യൂട്യൂബ് വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്ക് ഏറെ പരിചിതമായ ഒരു വ്യക്തിയാണ് jasiya ആഷിഖിനെ. പക്ഷേ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. jasiya ashiq ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 3 ലക്ഷത്തിനടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് വ്ളോഗറാണ് jasiya. ക്യാൻസറിനോട് പോരാടുന്ന ഒരു വ്യക്തിയായിരുന്നു jasiya. കുറച്ചു നാളുകളായി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായിരുന്നു jasiya. ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് ശേഷം വളരെയധികം ഗുരുതരാവസ്ഥയിലോട്ട് ഇൻഫെക്ഷൻ ബാധിച്ച് കടന്നു വരികയായിരുന്നു jasiya. ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് jasiya ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ള വാർത്ത ആഷിഖിന്റെ കസിൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ആഷിഖിന്റെ കസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മുടെ പ്രിയപ്പെട്ടവളായ jasiya ഇന്നീ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇന്ന് രാവിലെ 9 മണിക്കാണ് അവളുടെ കബറടക്കം. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അവളെ ഉൾപ്പെടുത്തണം എന്നായിരുന്നു ആഷിഖിന്റെ കസിൻ ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഒരുപാട് ആരാധകരുള്ള വ്യക്തികളായിരുന്നു jasiya ashiq. ഇരുവരുടെയും റീൽസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. അവസാന നാൾ ക്യാൻസറിനോട് പോരാടുന്ന വീഡിയോകളടക്കം ഇവർ പങ്കുവച്ചപ്പോൾ ഒരുപാട് പേർക്ക് വളരെയധികം സങ്കടമുണ്ടായിരുന്നു. jasiya ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ പലർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് കമന്റുകൾ കുറിക്കുന്നത്.